മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് jebi മേത്തർ mp നയിക്കുന്ന മഹിളാ sahas kerala യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് അമ്പലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പലപ്പാറയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് അമ്പലപ്പാറ ചന്തപ്പുരയിൽ നടന്ന സ്വീകരണ സമ്മേളനം മുൻ mp ramyaharidas ഉദ്ഘാടനം ചെയ്തു.
ആരുണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ മഹിളകൾക്കൊപ്പം മഹിളാ കോൺഗ്രസ് ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ യാത്ര കടന്നു വരുന്നത്. നമുക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. അത് കാസർഗോഡ് കല്യോട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷുഹൈബിന്റെയും ശരത് ലാലിന്റെയും സ്മൃതി മണ്ഡപം.
ചടങ്ങിൽ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയദർശിനി അധ്യക്ഷത വഹിച്ചു. പ്രസ്ഥാനത്തിനു വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന മഹിളകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തിയെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് jebi മേത്തർ mp പറഞ്ഞു.
മറക്കാമായിരുന്നു. പക്ഷേ അതല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം ഈ പ്രദേശത്തെ കോൺഗ്രസിന്റെയും INTUCയുടെയും മുഴുവൻ സഹപ്രവർത്തകരുടെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ പൂർണ്ണമായ സഹകരണം എനിക്ക് ലഭിച്ചു എന്ന് ധൈര്യത്തോടെ അഭിമാനത്തോടെ പറയുന്ന മണ്ഡലം പ്രസിഡന്റ് പ്രിയദർശിനി മാതൃകയാണ്. ഇങ്ങനെയുള്ളവരെ കാണാൻ വേണ്ടി തന്നെയാണ്, ഇങ്ങനെ ഈ സമയത്തും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ kerala ത്തിലെ 1474 മണ്ഡലങ്ങളിലേക്ക് ഈ യാത്രയുമായി കടന്നു വരുന്നതും ഈ യാത്രയിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നതും, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി, നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത്. ഹൃദയത്തിൽ നിന്നാണ് നിങ്ങളോട് അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും പറയുന്നത്.
KPCC secretary P Harigovindan master, UDF chairman Gireesan master, Congress block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റ് കെ കെ സാജൻ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷീബ, മോഹനകുമാരി, പാഞ്ചാലി, INTUC മണ്ഡലം പ്രസിഡന്റ് പി സൂര്യൻ, M P Mujeeb, P Abdul Khader, P S Radhakrishnan, P Divakaran, Pradeep Kunnakkavu, Basheer ദുറാവു, K Kabir തുടങ്ങിയവർ സംസാരിച്ചു.